എന്തായാലും നിലവിൽ എം എൽ എ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടതില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് Congress നേതൃത്വം നിൽക്കുന്നത്. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളൊക്കെ കെ പി സി സി അന്വേഷിക്കും. ഇതിനായി പ്രത്യേക സമിതിയെ നിയോഗിക്കും. അതേസമയം രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കാൻ എൽ ഡി എഫും ബി ജെ പിയും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെയുമൊക്കെ അത്തരം പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടതാണ്. അമൽ തേനമറമ്പിൽ തിരുവനന്തപുരത്തു നിന്നും അടൂരിൽ നിന്ന് സി കെ അഭിലാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം അമലിലേക്കാണ്. അമൽ, ഇപ്പോൾ നമ്മൾ നേരത്തെ രണ്ട് പ്രതികരണങ്ങളാണ് ഷാനിമോൾ ഉസ്മാനും ഒക്കെ പറഞ്ഞത് കേട്ടു. പാർട്ടി പ്രതിരോധിക്കാൻ ഒരു വഴിക്ക് ശ്രമിക്കുന്നുണ്ട്. ആ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കയ്യിൽ നിന്ന് ചില വാക്കുകൾ മന്ത്രി ജനപ്രതിനിധികളുടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്യുന്നത്. പക്ഷേ പാർട്ടി ഒന്നടങ്കം അല്ലെങ്കിൽ നേതൃത്വം ഒന്നടങ്കം അങ്ങനെ പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ വിട്ടുകൊടുക്കേണ്ട, ഒരു കവചം തീർത്തേക്കാം എന്ന നിലപാടിൽ തന്നെയാണല്ലേ?
രാഹുൽ മാങ്കൂട്ടം എന്തായാലും എം എൽ എ സ്ഥാനം രാജിവെക്കില്ല. പാർട്ടിയുടെ ചുമതല എന്ന് പറയുന്നത് Youth Congress ഇന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനമായിരുന്നു. ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിനു മുൻപ് സമാനമായി തന്നെ വന്ന നേരത്തെ ഷാനിമോൾ ഉസ്മാനൊക്കെ സൂചിപ്പിച്ചതുപോലത്തെ വിഷയങ്ങളിൽ എം എൽ എമാർക്കെതിരെ ഇതുപോലെയുള്ള ആരോപണങ്ങൾ ഇതിനു മുൻപും വന്നിട്ടുണ്ട്. അന്ന് രാജിവെച്ചില്ല എന്നൊരു കീഴ്വഴക്കം ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ഇല്ല എന്നൊരു തീരുമാനം കെ പി സി സി പ്രഖ്യാപിക്കുന്നത്. രാഹുലിനെതിരെ മറ്റ് നടപടികളിലേക്ക് പോകില്ല. പക്ഷേ രാഹുലിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ പരിശോധിക്കാൻ കെ പി സി സി ഒരു സമിതിയെ നിയോഗിക്കുകയാണ്. എന്തെല്ലാം വിഷയങ്ങൾ ഈ ഉയർന്നു വന്നിട്ടുള്ള വിഷയങ്ങളെല്ലാം തന്നെ ആ സമിതിയുടെ മുന്നിലേക്ക് എത്തും. ആരൊക്കെ സമിതിയിൽ വേണമെന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. രാഹുൽ ഈ എം എൽ എ സ്ഥാനം രാജിവെക്കാതെ മുന്നോട്ട് പോയാൽ ഉണ്ടാകുന്ന പ്രതിസന്ധി എത്രത്തോളം ഉണ്ട് എന്ന് പാർട്ടിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ രാജിവെച്ചാൽ അത് വീണ്ടും ക്ഷീണമുണ്ടാക്കും എന്നുള്ളത് തന്നെയാണ് പാർട്ടി വിലയിരുത്തുന്നത്. ഇനിയിപ്പോൾ രാജിവെച്ചില്ല എങ്കിൽ രാഹുൽ മണ്ഡലത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വരും. അതിൽ പാർട്ടി കൂടി അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. നിലവിലെന്തായാലും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും രണ്ടഭിപ്രായം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്നു. എൽ ഡി എഫ് കൺവീനർ രാജിവെക്കണമെന്ന് ആവശ്യം ഉന്നയിക്കുമ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അതൊക്കെ Congress തീരുമാനിക്കട്ടെ എന്നൊരു തീരുമാനം പറയുന്നു. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തെ ഈ വിഷയത്തിൽ രണ്ടഭിപ്രായമുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട, രാഹുലിന്റെ എം എൽ എ സ്ഥാനത്തിന്റെ രാജി സംബന്ധിച്ച കാര്യത്തിൽ. എന്നാൽ ബി ജെ പി ഒറ്റ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം, ഇല്ലാതെ പാലക്കാടേക്ക് പ്രവർത്തനവുമായി ഇറങ്ങാൻ ശ്രമിക്കേണ്ട എന്നൊരു കാര്യം ബി ജെ പി പറയുന്നു. രാഹുലിന് ഇനിയിപ്പോൾ രാജിവെക്കാതെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ മണ്ഡലത്തിൽ സജീവമാകേണ്ടതുണ്ട്. അങ്ങനെ മണ്ഡലത്തിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനവുമായി എത്തിയാൽ അതിശക്തമായ പ്രതിഷേധം നേരിടേണ്ടി വരും. ഇന്നിപ്പോൾ പ്രതിഷേധം ഭയന്ന ആ ഒരു പരിപാടിയിൽ നിന്നും രാഹുലിനെ ഒഴിവാക്കുകയാണ് എന്ന് നഗരസഭ അറിയിച്ചു. ആ പരിപാടിയിൽ രാഹുൽ ഇന്ന് പങ്കെടുക്കുന്നില്ല. രാഹുൽ പത്തനംതിട്ടയിൽ തന്നെയാണുള്ളത്. അങ്ങനെ എത്ര ദിവസം ഇങ്ങനെ മാറി നിൽക്കാൻ കഴിയുമെന്നൊരു പ്രതിസന്ധി കൂടിയുണ്ട്. മാത്രമല്ല, ഇന്നലെ വന്ന ആരോപണങ്ങൾക്കപ്പുറത്തേക്ക്
ശരി, അതാണ് ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ആരോപണങ്ങളോ ഒക്കെ വരുമ്പോൾ ഏത് രീതിയിൽ അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന വലിയ വിഷയമാണ്. അമൽ ആണ് വിവരങ്ങൾ നൽകിയത്. സി കെ അഭിലാൽ കൂടി ചേരുന്നുണ്ട്. അഭിലാൽ, ഇപ്പം ഇന്നലെയും പ്രതിഷേധങ്ങൾ കണ്ടാണ് പത്തനംതിട്ടയിൽ അടൂരുമൊക്കെ പ്രതിഷേധങ്ങളുണ്ടായി. ഇന്നും സമാനമായ നിലയിൽ പ്രതിഷേധം കടുപ്പിക്കാനാണോ പ്രതിപക്ഷ അല്ലെ ക്ഷമിക്കണം ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ഒക്കെ തീരുമാനം?
ആ, Rahul Mamkoottathil M L A Pathanamthitta അടൂരിൽ തന്നെയാണുള്ളത്. പക്ഷേ അദ്ദേഹം വീട്ടിൽ തന്നെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. ഏറ്റവും അടുത്ത ആ, കേന്ദ്രങ്ങൾ ഇന്നലെ ആശയവിനിമയം നടത്തിയ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പങ്കുവെക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള പ്രതിഷേധം അടുത്ത മണിക്കൂറിൽ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് പോലീസിന്റെ ഒരു വലിയ ബന്ദോബസ്ത് ഈ മേഖലയിൽ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ അട- വീട്ടിന്റെ പരിസരത്തും അതോടൊപ്പം തന്നെ വീട്ടിലേക്കുള്ള വഴിയിലും പോലീസിന്റെ കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഇന്ന് ഏതെങ്കിലും കക്ഷികൾ സമരം ചെയ്യുന്നു എന്നതിന്റെ സൂചനകൾ ഇതുവരെയും ലഭ്യമായിട്ടില്ല. പത്തനംതിട്ട നഗരത്തിലും അതോടൊപ്പം തന്നെ അടൂർ നഗരത്തിലും ഇന്ന് രണ്ട് സമയങ്ങളിലായി ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെയും സി പി എം പ്രവർത്തകരുടെയും പ്രതിഷേധമാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ആ, ഏം, Youth Congress അധ്യക്ഷ സ്ഥാനത്തു നിന്നുള്ള രാ- രാജി പ്രഖ്യാപനത്തോടു കൂടി പ്രതിഷേധങ്ങൾക്ക് ഒരല്പം അയവ് വന്നിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തലാണ് Congress കേന്ദ്രങ്ങൾ പങ്കുവെക്കുന്നത്. അതേസമയം തന്നെ പാലക്കാടാണ് ഇനി പ്രതിഷേധത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറാനുള്ള സാധ്യത Congress ഉം കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഏതാനും ദിവസങ്ങളായി ഒരു ഒരുപക്ഷെ ഒരു ചെറിയ ഇടവേള പൊതുപ്രവർത്തന രംഗത്തുനിന്നും Rahul Mamkoottathil എടുക്കാനുള്ള സാധ്യതയുണ്ട്. പ്രതിഷേധങ്ങൾ ഒന്ന് തണുക്കുന്നു എന്ന സൂചനകൾ ലഭ്യമാകുന്ന മുറയ്ക്ക് മാത്രമായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം പാലക്കാടേക്ക് എത്തുക. അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ പ്രവർത്തനം സാധാരണ നിലയിലാണ് എന്ന് ഉറപ്പാക്കുന്നു ഉറപ്പാക്കുകയും ചെയ്യും പാർട്ടിയും അതോടൊപ്പം.
ശരി ശരി എന്തായാലും കൂടുതൽ പ്രതിഷേധങ്ങളൊന്നും ഉണ്ടാകുമോ എന്ന് വ്യക്തമല്ല.